പ്രിയമുള്ളവരെ, ഇത് സ്ഥലം കോയിച്ചന. ഇവിടെ ഒരു വീട്ടിലൊരു മൂർഖനുണ്ട് പറഞ്ഞിട്ട് വന്നാണ് കണ്ടത്. പക്ഷേ ഇവിടെ ഈ കല്ലിൻ്റെ ഉള്ളിലേക്കാണ് ഇവിടെ പോയിട്ടുള്ളത് പറഞ്ഞത്. ഏതായാലും കല്ലിനുള്ളിൽ നോക്കട്ടെ.
ആരോടാ പറയണ്ടേ?
പാമ്പ് പോയി ടൈറ്റ് ആയിക്കണല്ലേ.
ആ വരുന്നേ, ഇതൊക്കെ തരാം. ആ വരണൂട്ടാ.
ഒരാൾ കൂടി ഇവിടെ വേണമല്ലോ. ടോർച്ച് അബേ അബേ ടോർച്ച് അടിച്ചാ ഇവിടെ ഇവിടെ കറക്റ്റ് ഇങ്ങോട്ട് കറക്റ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കോ.
ഒന്ന് പൊക്കി കാണി
അല്ലാണ്ട് ആ മുന്നിൽ കാട് പോയിക്കോ.
കേട്ടാ.
അവിടെ ഇങ്ങോട്ട് പോയി കാക്ക.
എത്ര വയസ്സുണ്ടാവും?
അത് ഇതാക്കിട്ടാ. അല്ല, ഇയാൾക്ക് എത്ര വയസ്സുണ്ടാവും?
പത്ത് കൊല്ലം പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞില്ലേ പതിമൂന്ന് വയസ്സുണ്ട്. അതന്നെ പതിമൂന്ന് വയസ്സ്.
പതിനഞ്ച് വയസ്സാ?
ഞാൻ പറഞ്ഞ കട്ടടാ. എന്നാ അതിനെ പറ്റി എന്തെങ്കിലും പറയും.
സ്ഥലം കോശിനാണ്. ഞങ്ങളിവിടെ വീടിൻ്റെ അടുത്തുനിന്നൊരു മൂർഖനെ കണ്ടു. അപ്പോൾ ഇവിടെ വേങ്ങരുള്ള മുസ്തഫാക്ക വന്ന് ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളെ പേടിയൊക്കെ മാറിയിരിക്കണ്.
ഹലോ, ഇത് സ്ഥലം പറപ്പൂരാണിത്. ഇവിടെ കിച്ചൻ്റെ ഭാഗത്ത് പൂച്ചയും പാമ്പും കൂടി അങ്കം വെട്ടുന്നത് കണ്ടാണ് അവർ. അപ്പോൾ അവർ പെട്ടെന്ന് നമ്മളെ വിളിച്ചു. നമ്മൾ പെട്ടെന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്.
ടോർച്ച് എടുക്കാൻ പറ്റൂല.
സാധനം ഇപ്പോൾ ഈ കല്ലിൻ്റെ മൂലക്കിലാണ് ഈ മൂർഖനുള്ളത്.
അവിടെ കണ്ടില്ല നിങ്ങള്?
തലാ സൈഡ് എടുക്കണം കേട്ടോ.
റബ്ബേ. അപ്പൊ ഫോട്ടോ എടുത്ത് നോക്കുന്നു.
കൃഷിയുണ്ടല്ലോ.
പൂച്ച വേത്തിലെ പോരണം. കാണുന്നില്ല കേട്ടാ.
ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണ്.